ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY യുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നാം അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്ന സബ്ജക്റ്റിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇൻട്രൊഡക്ഷൻ പാർട്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞതാണ്. ഇതിൽ നമ്മൾ കണ്ടന്റുകൾ പ്രധാനമായിട്ടും നാല് ഏരിയകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ബിഹേവിയറിസ്റ്റ് വ്യൂ ഓഫ് ലേണിംഗ് എന്നുള്ളത്. അതിൽ ബിഹേവിയറിസ്റ്റ് വ്യൂവിൽ വരുന്ന ഒരു ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡലിനെ കുറിച്ചാണ് ഈ ഒരു ഏരിയയിൽ പറയുന്നത്. ഈ ഒരു area transmission reception model discuss ചെയ്യുന്ന സമയത്ത് അതിൽ മൂന്ന് കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, എന്താണ് ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ? രണ്ട്, പ്രൊഡക്റ്റ് അപ്രോച്ച് എന്താണ്, പ്രൊഡക്റ്റ് അപ്രോച്ച്. പിന്നെ പ്രോസസ് അപ്രോച്ച് എന്താണ് എന്നുള്ളത്. ഇങ്ങനെ പ്രൊഡക്റ്റ് അപ്രോച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് പ്രോസസ് അപ്രോച്ച് എടുത്ത് പറയുന്നത്. അപ്പോൾ ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റ് അപ്രോച്ച് ആണ് എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിലൂടെ നമുക്ക് പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്നുള്ളത്. അടുത്ത രണ്ട് ഏരിയകൾ ടൈപ്സ് ഓഫ് അസസ്മെന്റും practices of assessment of students ലേണിംഗും. ഇങ്ങനെ നാല് ഏരിയകൾ അടങ്ങിയിട്ടുള്ളതാണ് ഏത് സെക്കൻഡ് യൂണിറ്റ് അസസ്മെന്റ് ഫോർ ലേണിംഗിന്റെ സെക്കൻഡ് യൂണിറ്റിൽ വരുന്ന കണ്ടന്റുകളായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. Role of assessment in learning എന്നുള്ളതിൽ അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്ന് പറയുന്നതും ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നതും ഒന്നാണ് എന്നുള്ളതാണ്. അസസ്മെന്റ് ഫോർ ലേണിംഗ് അത് ടീച്ചേഴ്സ് നടത്തുന്ന ഒരു അസസ്മെന്റ് ആണ്, അതിനെ തന്നെയാണ് ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. റോൾ ഓഫ് അസസ്മെന്റ് ഇൻ ലേണിംഗിലെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് അസസ്മെന്റ് ആസ് ലേണിംഗ്, രണ്ട് അസസ്മെന്റ് ഫോർ ലേണിംഗ്, മൂന്ന് അസസ്മെന്റ് ഓഫ് ലേണിംഗ്. അതിൽ അസസ്മെന്റ് ഫോർ ലേണിംഗ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു സബ്ജക്ട് തന്നെ അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്നുള്ളതാണ്. ആ ഒരു ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സബ്ജക്ട് പഠിക്കുന്നത് ഉടനീളം ഉണ്ടായിരിക്കുക. അസസ്മെന്റ് ആസ് ലേണിംഗ് അത് സെൽഫായിട്ട് കുട്ടികൾ സെൽഫായിട്ട് നടത്തുന്ന ഒരു അസസ്മെന്റ് ആണ്. അസസ്മെന്റ് ഓഫ് ലേണിംഗ് അത് ഓരോ കോഴ്സിന്റെയും എൻഡിൽ വെച്ച് നടത്തുന്ന, എൻഡിൽ നടക്കുന്ന അസസ്മെന്റ് പ്രാക്ടീസ് ആണ്, അല്ലെങ്കിൽ അസസ്മെന്റ് രീതികളാണ്. അതിനെ തന്നെയാണ് സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓൾഡ് രീതിയിൽ അല്ലെങ്കിൽ ബിഹേവിയറിസ്റ്റ് മോഡലിൽ ഓൾറെഡി നടത്തിക്കൊണ്ടിരുന്നത് സമ്മേറ്റീവ് മോഡൽ അസസ്മെന്റ് ആണ്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് മോഡൽ അസസ്മെന്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ബിഹേവിയറിസ്റ്റ് വ്യൂ ഓഫ് ലേണിംഗ് എന്നുള്ളത് നമുക്ക് നോക്കാം ആദ്യം. എന്നിട്ട് ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡലിലേക്ക് പോകാം, അതേപോലെ തന്നെ പ്രൊഡക്റ്റ് മോഡൽ അപ്രോച്ചിനും നോക്കാം. Then according to behaviourism, learning is nothing but expressing appropriate behavior in response to the information received from the environment. ഇതൊരു ജനറൽ ആയിട്ട് ലേണിംഗ് എന്താണെന്ന് ബിഹേവിയറിസ്റ്റ് വാദികൾ പറയുന്നതാണ്. എന്തെന്നാണ് പറയുന്നത്? എൻവയോൺമെന്റിൽ നിന്നും കിട്ടുന്ന ഇൻഫോർമേഷൻസ് ഇൻഫർമേഷൻസിനനുസരിച്ചുള്ള കൃത്യമായ റെസ്പോൺസ് അല്ലെങ്കിൽ കൃത്യമായ എക്സ്പ്രഷനെയാണ് എന്തെന്ന് പറയുന്നത്, ലേണിംഗ് എന്ന് പറയുന്നത്. Information or learning experiences from the teacher. അപ്പോൾ ബിഹേവിയറിസ്റ്റ് മോഡൽ എന്താണ്? Informations or learning experiences from the teacher. അതായത് ഈ ഒരു രീതിയിൽ ആരാണ് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്, അത് ടീച്ചറിൽ നിന്നുമാണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് ലേണിംഗ് എക്സ്പീരിയൻസ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ടീച്ചറിൽ നിന്നാണ്. Teacher is a very active and provides appropriate learning experiences. This model there is no place for higher order cognitive abilities. Higher order cognitive abilities എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Higher order cognitive ability, thinking, reasoning skill, അതേപോലെ തന്നെ അനലൈസിങ് സ്കില്ല്, ഈ ഒരു തരത്തിലുള്ള സ്കില്ലുകളൊക്കെയാണ്, ആ ഒരു രീതിയിലുള്ള സ്കില്ലുകളെയാണ് ഹയർ ഓർഡർ കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ there is no place for higher order cognitive abilities. അതായത് ബിഹേവിയറിസ്റ്റ് വ്യൂവില് ഹയർ ഓർഡർ കോഗ്നിറ്റീവ് എബിലിറ്റീസിന് സ്പേസ് അവിടെ കാണുന്നില്ല, അത് സാധാരണഗതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. Learning as a mechanical process of transmission reception. Learning as a mechanical process of transmission reception. അത് ഒരു മെക്കനൈസ്ഡ് മാനറിലാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നത്. ട്രാൻസ്മിഷൻ റിസപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ. ടീച്ചർ കാര്യങ്ങൾ പറയുന്നു, അത് കേൾക്കുന്നു, അത് റിസീവ് ചെയ്യുന്നു. ആ ഒരു മെത്തേഡിനെയാണ് ട്രാൻസ്മിഷൻ റിസപ്ഷൻ എന്ന് പറയുന്നത്. നമ്മളത് ജസ്റ്റ് ഒന്ന് എന്താണെന്നുള്ളത് ഒരു സെന്റൻസിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. Then knowledge acquired by students will remain only informational and not become functional. Informations ആണ് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡലിൽ നിന്നും അക്വയർ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഫങ്ഷണൽ ആയിട്ടുള്ള അത് എങ്ങനെ പ്രവർത്തിക്കും, അത് ജോലി ജീവിതത്തിലേക്ക് എത്രത്തോളം സൂട്ടാവും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ഒരു പ്രാക്ടിക്കൽ സെൻസിലേക്കൊന്നും എന്ത് കൊണ്ടുവരുന്നില്ല, അത് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഏത് ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ. അപ്പോൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ റിസപ്ഷൻ എന്ന് പറയുന്നത് model of learning is a theoretical framework that conceptualized learning as a process of information transmission from a knowledge source, typically a teacher or authority figure, to a receptive learner. അതായത് ഒരു ടീച്ചറിൽ നിന്നും നോളജ് അല്ലെങ്കിൽ പിന്നെ ഇൻഫോർമേഷൻസ് ടീച്ചറിൽ നിന്നും കുട്ടികൾ സ്വീകരിക്കുന്ന രീതിയെയാണ് എന്തെന്ന് പറയുന്നത്, ടിപ്പിക്കലി എന്ത് പറയുന്നത്, ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ എന്ന് പറയുന്നത്. അതൊരു ഓൾഡ് മോഡലാണ്. ഈ ബിഹേവിയറിസ്റ്റ് മോഡൽ വരുന്ന ഒരു മോഡൽ കൂടിയാണ് ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ എന്ന് പറയുന്നത്. ഈ ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ തന്നെയാണ് എന്തെന്ന് പറയുന്നത് പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച് എന്ന രീതിയിലും എടുത്തു പറയുന്നത്. സോ ഈ ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡലിൽ കീ ഫീച്ചേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എടുത്ത് നോട്ട് ചെയ്ത് പറയാൻ പറ്റുന്ന ചില പോയിന്റുകളുണ്ട്. വേണമെങ്കിൽ അത് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ഒരു ടോപ്പിക്ക് 3 5 മാർക്കിനൊക്കെ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് അതിൽ നടക്കുന്നത്. Emphasis on content delivery, content ഡെലിവറിക്കാണ് importance കൊടുക്കുന്നത്. പാസീവ് റോൾ ഓഫ് ലേണർ ആണ്. Assessment based on റീപ്രൊഡക്ഷൻ ആണ്. അവരിൽ ഉൽപ്പാദിപ്പിക്കുന്ന അതിനനുസരിച്ചുള്ള അസസ്മെന്റ് ആണ് അവിടെ നടക്കുന്നത്. ടീച്ചർ സെന്റേഡ് അപ്രോച്ച് കൂടിയാണിത്. ഇപ്പോൾ നമ്മളൊക്കെ റീസെന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? ചൈൽഡ് സെന്റേഡ് അപ്രോച്ച് ആണ്. ഇതെന്താണ്? ടീച്ചർ സെന്റേഡ് അപ്രോച്ച് ആണ്. ഇത്തരത്തിലുള്ള കാര്യത്തെയാണ് ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ എന്ന് പറയുന്നത്. ഈ ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ അസസ്മെന്റ് നടത്തുന്നത് ഏത് ബേസിലാണെന്നാണ് പറയുന്നത്? പ്രൊഡക്റ്റ് ബേസിലാണ്, അല്ലാതെ പ്രോസസ് അസസ്മെന്റ് അപ്രോച്ച് അല്ല എന്നുള്ളതാണ് പറയുന്നത്. പ്രോസസ് അസസ്മെന്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊരു കോംപ്രിഹെൻസീവ് അനാലിസിസ് ആയിരിക്കും നടക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടിന്യൂസ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു സാധനങ്ങളൊക്കെയാണ് എന്തെന്ന് പറയുന്നത് പ്രോസസ് അസസ്മെന്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. എന്നാൽ പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുട്ടികളിലുള്ള പ്രൊഡക്റ്റുകൾ എന്താണോ, അതിൽ പഠനം വഴി പിന്നെ പറയുന്ന വാക്കുകൾ, അതേപോലെ തന്നെ മെമ്മറിയിൽ നിന്നും എടുത്തു പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അസസ്മെന്റ് നടത്തുന്നത്. അത്തരത്തിലുള്ള അസസ്മെന്റുകളെയാണ് പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. Assessment through oral or written form, അത്തരത്തിലാണ് പ്രൊഡക്റ്റ് അസസ്മെന്റ് എന്ന് പറയുന്നത്. Attitudes and values are developed as a result of learning etcetera are not assessed എന്നുള്ളതാണ്. ഇതിലെന്തുണ്ട്? നമ്മളിപ്പം കരിക്കുലൊക്കെ എടുത്ത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും മൂന്ന് തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് കരിക്കുലത്തിൽ. അതിൽ ഒന്ന് പിന്നെ സിലബസ്, രണ്ട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, മൂന്ന് ഹിഡൻ കരിക്കുലം. അപ്പോൾ ഈ ഹിഡൻ കരിക്കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി, ആറ്റിറ്റ്യൂഡ്സ്, വാല്യൂസ്, അതേപോലെ തന്നെ പിന്നെ പെരുമാറ്റ രീതികൾ, ഇതൊക്കെ തന്നെയാണ് ഹിഡൻ കരിക്കുലത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ആയിരിക്കും എന്തിൽ വരുന്നത്? പ്രോസസ് അസസ്മെന്റ് അപ്രോച്ചിൽ വരുന്നത്. നമ്മൾ ഇപ്പോഴത്തെ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിലൊക്കെ കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ഒക്കെയാണ്, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ഒക്കെയാണ്. അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവരുടെ എക്സ്ട്രാ കരിക്കുലർ നോക്കാം, അതേപോലെ തന്നെ കരിക്കുലർ ആക്ടിവിറ്റീസ് നോക്കാം. കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ് സിലബസ്, ഈ പിന്നെ മറ്റേ ഹിഡൻ കരിക്കുലം കാര്യങ്ങളും നോക്കാം. പക്ഷേ ഈ പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച് എന്ന് പറയുന്നത് നോർമലി ആദ്യം കാലങ്ങളിലൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ജസ്റ്റ് പിന്നെ കരിക്കുലർ ആക്ടിവിറ്റീസ് മാത്രം, എത്രത്തോളം പഠിച്ചു, എത്രത്തോളം മാർക്കുണ്ട്, എത്രത്തോളം മെമ്മറിയിലുണ്ട്, എത്രത്തോളം ഓർത്ത് വെക്കാൻ കഴിയും, ഇങ്ങനത്തെ കാര്യങ്ങളെയാണെന്ന് പറയുന്നത് പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ അനലൈസിങ് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു പരിധിയിൽ കൂടുതൽ എന്തില്ല, ഹിഡൻ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ സാധനങ്ങൾ, ആറ്റിറ്റ്യൂഡ്സ്, വാല്യൂസ്, ഈ കാര്യങ്ങളൊന്നും അസസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. Does not evaluate the learning outcomes comprehensively. ഞാൻ നേരത്തെ പറഞ്ഞു കോംപ്രിഹെൻസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മേഖലയും അസസ്മെന്റ് നടത്തുന്നതിനാണ് കോംപ്രിഹെൻസീവ് അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ. സൈക്കോളജിക്കലി, ഇമോഷണലി, അക്കാദമിക്കലി, പിന്നെ മോട്ടോർ ആക്ടിവിറ്റീസ് ബേസ്ഡ്, അതേപോലെ തന്നെ സോഷ്യബിലി, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ഏരിയകളെയും integrated development, personality development, career developments, അതേപോലെ തന്നെ സബ്ജക്ട് ഏത് ഏരിയയിലാണോ അതിലുള്ള പിന്നെ വളർച്ച കൊണ്ടുവരിക, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ഏരിയയും കൂടി ഫോക്കസ് ചെയ്തുകൊണ്ട് അസസ്മെന്റ് നടത്തുന്നതിനെയാണ് കോംപ്രിഹെൻസീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ബ്ലൂംസ് ടാക്സോണമി ഒക്കെ എടുത്ത് പഠിച്ചിട്ടുള്ളതുമാണ്. അതിന്റെ ഡൊമൈൻസുകൾ ഏതൊക്കെ ഡൊമൈൻസുകളാണെന്ന് പറഞ്ഞിട്ട് കോഗ്നിറ്റീവ്, അഫക്റ്റീവ്, പിന്നെ എന്താണ് സൈക്കോമോട്ടർ എന്നുള്ള രീതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതില് പിന്നെ ബ്ലൂംസ് ടാക്സോണമിയിൽ. അപ്പോൾ അതൊക്കെ എന്താണ്? കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു അനാലിസിസിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ള ഒരു തിയറി കൂടിയാണ്. അപ്പോൾ ഇതിലെന്തില്ല? ആ ഒരു കോംപ്രിഹെൻസീവ് സെൻസ് ഇല്ല എന്നുള്ളതാണ്. In our class room assessment only the product approach. നമ്മളെ ക്ലാസ് റൂം അസസ്മെന്റിൽ ഏതിലുള്ള റിസപ്ഷൻ മോഡൽ, ബിഹേവിയറിസ്റ്റ് മോഡലായിട്ട് വരുന്ന ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ. അപ്പോൾ ഇതിന് കുറച്ച് ഡ്രോബാക്സ് കൂടി നമുക്ക് എടുത്ത് പറയാൻ പറ്റും. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്ന്, narrowly assess informational knowledge without comprehensively evaluate learning outcomes. രണ്ട്, assessing students understanding a practical application is challenging in the product assessment approach. Practical application, understanding practical application എന്നുള്ളത് ആ കുട്ടികൾക്ക് പഠിച്ചിറങ്ങിയാൽ പോലും ഒരു ചലഞ്ചായിട്ട് ഫേസ് ചെയ്യേണ്ടി വരും. Okay. Then the product assessment approach does not evaluate proficiency in skills or development of attitudes and values. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതുകൂടാതെ the approach prioritizes summative assessment ആണ്. ഇവര് എന്തിനാണ് പ്രിയോറിറ്റൈസ് ചെയ്യുന്നത്? സമ്മേറ്റീവ് അസസ്മെന്റ് ആണ്. ഈ സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കോഴ്സിന്റെയോ അല്ലെങ്കിൽ ഓരോ യൂണിറ്റിന്റെയോ അല്ലെങ്കിൽ ഓരോ ബ്രാഞ്ചിന്റെയോ പിന്നെ ക്ലാസ്സസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അസസ്മെന്റിനെയാണ് എന്ന് പറയുന്നത് സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രൊഡക്റ്റീവ് അസസ്മെന്റ് അപ്രോച്ചിലുള്ളവർ അസസ്മെന്റ് നടത്തുന്ന ഏത് രീതിയിലുള്ള അസസ്മെന്റ് ആണ്? സമ്മേറ്റീവ് അസസ്മെന്റ് ആണ്. എൻഡിൽ നടത്തുന്ന അസസ്മെന്റുകളാണ്, ഫോർമേറ്റീവ് അല്ല. ക്ലാസ് നടക്കുന്നതിന്റെ കൂടെ തന്നെ ഒരു അസസ്മെന്റ് നടക്കും. ഓക്കെ, അവർ ആ കാര്യം മനസ്സിലായിട്ടുണ്ടോ, അത് പ്രാക്ടിക്കലി യൂസബിൾ ആണോ, അവർക്ക് വളർച്ച വരുന്നുണ്ടോ എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനാണ് ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ടീച്ചർ ക്ലാസ് ഡ്യൂറേഷൻ നടക്കുന്ന അസസ്മെന്റിനെയാണ് ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. This approach prioritizes summative assessment over formative assessment, which aims to continually enhance students learning by addressing deficiencies. ഇതേപോലെ തന്നെ മറ്റൊരു പോയിന്റ് ആണ്, നല്ലൊരു പോയിന്റ് ആണ്. The product approach to assessment student learning focuses on memorization and retention. ഈ പ്രൊഡക്റ്റ് അപ്രോച്ച് അസസ്മെന്റിൽ എന്താണ്? മെമ്മറൈസേഷനും റീടെൻഷനുമാണ് എന്ത് ചെയ്യുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, റാദർ ദാൻ എന്തിന്? അണ്ടർസ്റ്റാൻഡിങ്ങിന്. മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ പിന്നെ ഫസ്റ്റ് സെമസ്റ്ററിലെ പലതിലും പറഞ്ഞിട്ടുണ്ട് റോട്ട് ലേണിംഗ്, മീനിങ് ഫുൾ ലേണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മീനിങ് ഫുൾ ലേണിങ്ങിനേക്കാൾ ഉപരി റോട്ട് ലേണിങ്ങിനാണ്, മെമ്മറൈസേഷനും റീടെൻഷനും വേണ്ടി മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. This approach does not foster higher order cognitive abilities such as critical thinking, problem solving and creativity. ഇത്തരത്തിലുള്ള ഹയർ ഓർഡർ എബിലിറ്റീസ്, കോഗ്നിറ്റീവ് എബിലിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കോഗ്നിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലക്ച്വൽ ഡെവലപ്മെന്റിന്റെ ഏരിയ തന്നെയാണ്. Okay, the next one, the product approach mainly uses oral and written tests. Product അപ്രോച്ചിൽ mainly use ചെയ്യുന്നത് ഓറൽ ആൻഡ് റിട്ടൺ ടെസ്റ്റ്സ്. ഇത് തന്നെയാണ് പറഞ്ഞത്, അതൊരു ഡ്രോബാക്സ് ആയിട്ട് പറയാം. The product approach of assessment does not drive pupils for further learning. അതിനോട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണിംഗ്, അത് വെച്ചിട്ട് മറ്റു ലേണിംഗിലേക്ക് യൂസബിൾ ആവുന്ന രീതിയിലുള്ള പഠനം ഏതിൽ നടക്കുന്നില്ല? പ്രൊഡക്റ്റ് അപ്രോച്ചിൽ നടക്കുന്നില്ല. എവിടെ നിന്നാണ് എൻഡ് ആവുന്നത് അവിടെ എൻഡായി പോകുന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഡ്രോബാക്സ് ആയിട്ട് എടുത്തു പറയുന്ന മറ്റൊരു പോയിന്റ് ആയിട്ടുള്ളത്. സോ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ബിഹേവിയറിസ്റ്റ് വ്യൂസ് ഓഫ് ലേണിംഗ് എന്നുള്ള ആ ഒരു ഏരിയ ആണ്. Students evaluation in transmission reception model based on behaviourist theory, അത് ഒരു ഏരിയ തന്നെയാണ്. ആ ഒരു ഏരിയ കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്നുള്ളതാണ്. ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസിലെ constructivist approaches, continuous and comprehensive evaluation, adopting different techniques in evaluating multiple aspects of students, students learning portfolios, uses of grading in the place of marks in the assessment of students performance. ഇനി അവസാനമായിട്ട് വരുന്ന രണ്ട് ടോപ്പിക്കുകളാണ് ടൈപ്സ് ഓഫ് അസസ്മെന്റും practices of assessment of students learning. എന്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തു പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഈ സിലബസ്, ഓരോ യൂണിറ്റിന്റെ സിലബസ് പല തവണ ആവർത്തിച്ച് കണ്ട് ആവർത്തിച്ച് കണ്ട് ആവർത്തിച്ച് കണ്ട് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കണം, നിർബന്ധമാണ്. അതുകൊണ്ട് ഈ സിലബസുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾ പിന്നെ മെമ്മറൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബും അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഫോളോ ചെയ്യുക. എല്ലാവരും സഹകരിക്കുക. Thank you, thank you, all the very best.